സോക്രട്ടീസിൻ്റെ കാലത്തെ ഗ്രീസ് പോലെയായിരുന്നു ഒരിക്കൽ കോഴിക്കോട്. എഴുത്തുകാരുടെയും ചിന്തകരുടെയും നഗരം, സ്വപ്നത്തിൻ്റെയും സത്യത്തിൻ്റെയും നഗരം. കോഴിക്കോടിനെക്കുറിച്ച് പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ വാക്കുകളാണിത്. ഊണും ഉറക്കവും പോലെ ഒഴിച്ചുകൂടാനാവാത്തതാണ് ചില നാട്ടുകാർക്ക് എഴുത്തും വായനയും. നമ്മുടെ കോഴിക്കോട് പോലെ സാഹിത്യത്തെ ജീവവായുവായി സ്നേഹിക്കുന്ന നഗരങ്ങൾ. ആസ്വാദനത്തിൻ്റെ വളക്കൂറുള്ള മണ്ണിൽ അക്ഷരങ്ങളുടെ നൂറുമേനി കൊയ്യുന്ന അത്തരം നഗരങ്ങളെയാണ് സാഹിത്യ നഗരങ്ങളായി യുനെസ്കോ തിരഞ്ഞെടുത്തിട്ടുള്ളത്. പ്രസാധനം ചെയ്യുന്ന കൃതികളുടെ എണ്ണം, അവയുടെ മേന്മ, സാഹിത്യാവബോധ പ്രവർത്തനങ്ങൾ, സാഹിത്യോത്സവങ്ങൾ, പുസ്തകശാലകൾ തുടങ്ങി നിരവധി ഘടകങ്ങൾ കണക്കിലെടുത്താണ് ഒരു നഗരത്തെ സാഹിത്യ നഗരമായി പ്രഖ്യാപിക്കുന്നത്. യുനെസ്കോയുടെ സാഹിത്യ നഗരങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്ന് ആദ്യം ഇടം പിടിച്ച നഗരമാണ് നമ്മുടെ കോഴിക്കോട്. സമ്പന്നമായ സാഹിത്യ പൈതൃകം, വായനാശാലകളുടെയും പുസ്തക പ്രസാധകരുടെയും എണ്ണവും പ്രവർത്തനങ്ങളും, സാഹിത്യോത്സവങ്ങൾ, പ്രഗത്ഭരായ നിരവധി എഴുത്തുകാർ, ജനകീയ പങ്കാളിത്തം, അങ്ങനെ പല ഘടകങ്ങളാണ് കോഴിക്കോടിനെ ഈ പദവിയിലെത്തിച്ചത്. കോഴിക്കോടിൻ്റെ സാഹിത്യ ചരിത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പതിനാലാം നൂറ്റാണ്ടിൽ സാമൂതിരി രാജാവിൻ്റെ കാലത്ത് ഇവിടെ രേവതി പട്ടത്താനം എന്ന പേരിൽ വൈജ്ഞാനിക സാഹിത്യ സദസ്സ് നടത്തിയിരുന്നു. രാജാവിൻ്റെ സദസ്സിൽ പതിനെട്ടര കവികൾ ഉണ്ടായിരുന്നത് പതിനഞ്ചാം നൂറ്റാണ്ടിലാണ്. തൊട്ടടുത്ത നൂറ്റാണ്ടുകളിൽ അറബിയിലും അറബി മലയാളത്തിലും ധാരാളം രചനകളുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ മലയാളത്തിലെ ആദ്യ നോവലായ അപ്പു നെടുങ്ങാടിയുടെ കുന്ദലത പ്രസിദ്ധീകരിച്ചത് കോഴിക്കോട്ട് നിന്നായിരുന്നു. പത്രങ്ങളുടെയും ആനുകാലികങ്ങളുടെയും ചരിത്രം കൂടിയുണ്ട് കോഴിക്കോടിന്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ കോഴിക്കോട്ട് നിന്ന് പ്രസിദ്ധീകരിച്ച കേരള പത്രികയാണ് ഇന്ന് കാണുന്ന വാർത്താപത്രങ്ങളുടെ മാതൃകയിലിറങ്ങിയ ആദ്യത്തെ പ്രസിദ്ധീകരണം. മലബാർ സ്പെക്ടേറ്റർ എന്ന ഇംഗ്ലീഷ് പത്രവും കേരളത്തിലെ ആദ്യത്തെ സായാഹ്ന പത്രമായ പ്രദീപവും ആരംഭിച്ചത് കോഴിക്കോട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ കെ പി കേശവമേനോന്റെ നേതൃത്വത്തിൽ കോഴിക്കോട്ട് നിന്ന് മാതൃഭൂമി പ്രസിദ്ധീകരണം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് അൽ അമീൻ പത്രവും തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ മുസ്ലിം ലീഗിൻ്റെ മുഖപത്രമായി തലശ്ശേരിയിൽ തുടങ്ങിയ ചന്ദ്രികയും പിന്നീട് കോഴിക്കോട്ടേക്ക് മാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ദേശാഭിമാനിയും തുടങ്ങി. ഇതിനൊക്കെ പുറമെ എഴുത്തുകാരായ S K Pottekkatt, Vaikom Muhammad Basheer, M T Vasudevan Nair, P Vatsala, Sanjayan, N N Kakkad, N V Krishna Warrier, K T Muhammad, Thikkodiyan, U A Khader, Punathil Kunhabdulla തുടങ്ങി പേരുകേട്ട നിരവധി എഴുത്തുകാരുടെ തട്ടകമായിരുന്നു ഈ നഗരം.
കൂടാതെ നിരവധി നാടക ചലച്ചിത്ര പ്രവർത്തകരെയും സംഗീത പ്രതിഭകളെയും ഈ നഗരം വളർത്തി. വർഷത്തിലുടനീളം സാഹിത്യ സംവാദങ്ങളും പുസ്തക ചർച്ചകളും സംഗീത സദസ്സുകളുമുണ്ടാകും. അതിനായി നിരവധി സാംസ്കാരിക കൂട്ടായ്മകളുമുണ്ട്. ഒപ്പം ധാരാളം ലൈബ്രറികളും. രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച Kerala literature festival, Malabar literature festival തുടങ്ങി നിരവധി ചെറുതും വലുതുമായ സാഹിത്യോത്സവങ്ങൾക്കും ഈ നഗരം വേദിയാണ്.